വേറെ ലെവൽ പെർഫോമൻസ്. ആ ഒരു ലോയിൻ്റെ സൈഡ് അല്ലെങ്കിൽ കുറച്ച് ലോ ഫ്രീക്വൻസിക്ക് വളരെ വളരെ വ്യക്തമായിട്ട് എടുക്കുന്നുണ്ട്. കിടിലം ബോർഡാണ്. ഫുൾ റിവ്യൂ നിങ്ങളൊന്ന് കാണുക. ഞാൻ ഫുൾ ടെസ്റ്റിംഗ് വീഡിയോ ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. Rbl പ്ലസിൻ്റെ എസ് എം പി എസ് ആണ്. നിങ്ങളിൽ പല ആൾക്കാർ അന്വേഷിച്ചിട്ടുണ്ടായിരുന്ന എസ് എം പി എസ് ആണ്. ഹൈ വോൾട്ട് ഒരു നാൽപ്പത് വോൾട്ട് എൺപത് വോൾട്ടിനകത്തൊക്കെയുള്ള എസ് എം പി എസ് കിട്ടുമോ എന്നുള്ളത് ഡ്യുവൽ സപ്ലൈയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് forty five zero forty five ആണ്. കണ്ടില്ലേ, മൾട്ടിമീറ്ററിൽ നമുക്ക് അതിൻ്റെ ഇത് നോക്കാം. Forty five zero forty five ആണ് ഇതിനകത്ത് സപ്ലൈ വരുന്നത്. ഇത് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിനകത്തുള്ള സപ്ലൈ തന്നെയാണ് ഞാനിവിടെ ഇൻപുട്ടായിട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു സമയത്ത് ഇവിടെ വോൾട്ടേജ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഇരുന്നൂറ്റി മുപ്പതൊന്നും ഇല്ല, ഏകദേശം ഇരുന്ന് ഇരുന്നൂറ് ടു ഇരുന്നൂറ്റി ഇരുപതിനകത്തുള്ള സപ്ലൈയാണ് കൊടുത്തിട്ടുള്ളത്. കറക്റ്റ് നമുക്കിവിടെ നാൽപ്പത്തിയഞ്ച് വോൾട്ട് കിട്ടുന്നുണ്ട് ഇതിനകത്ത്. ഡ്യുവൽ സപ്ലൈ ആണ്. സോ അതുകൂടാതെ തന്നെ അതിനകത്ത് നമ്മളിവിടെ ക്ലാസ് ഡി ആംപ്ലിഫയർ ഉപയോഗിച്ചിട്ടുണ്ട്. Rbl പ്ലസിൻ്റെ തന്നെ ക്ലാസ് ഡി നമ്മൾ അതേ സപ്ലൈ തന്നെ കൊടുത്തിട്ടുണ്ട്. അതേ സപ്ലൈ തന്നെ നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന അവരുടെ തന്നെ ഫിൽറ്റർ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ വർക്കിംഗ് വീഡിയോ ആണ് ഇന്ന് ഇടുന്ന, ടെസ്റ്റിംഗ് വീഡിയോ ആണ്. കൊള്ളാമോ കൊള്ളൂലേ, ഇതെങ്ങനെയാണ് എന്നൊക്കെ ഉള്ളതാണ് നമ്മളിവിടെ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ തികച്ചും ഇതിൽ പറയുന്ന കാര്യങ്ങൾ വളരെ തികച്ചും സത്യസന്ധമായിട്ട് തന്നെ ആയിരിക്കും. കൂടാതെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് സാധാരണ ഒരു സ്റ്റീരിയോ സിഗ്നലാണ്. ചെറിയ നാൽപ്പത് രൂപയുടെ മോഡ്യൂൾ വെച്ചിട്ടാണ് ആ ഒരു സിഗ്നൽ നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഡയറക്റ്റ് ആ ഒരു മോഡ്യൂളിലേക്ക് കൊടുക്കുന്നു. ആ മോഡ്യൂളിൽ നിന്നുള്ള സിഗ്നൽസ് നമ്മുടെ ഇതിലോട്ട് കൊടുത്തിട്ട് അപ്പോൾ ഒരു നോയ്സ് ചെറിയ രീതിയിലുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് വെറുതെ ഓപ്പണായിട്ട് ഇട്ടേക്കണേ ഈ ഒരു ഇതിൻ്റെ പുറത്താണ് നമ്മൾ ഈ ഒരു പ്ലാസ്റ്റിക് ഇതിൻ്റെ മുകളിലാണ് ഇട്ടിട്ടുള്ളത്. ഇപ്പം നിലവിലെ എൻ്റെ വീട്ടിലെ സൗകര്യം ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് കുറച്ച് ദിവസം നമുക്ക് മാറ്റം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിലവിൽ ഞാനിത് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്യിപ്പിക്കുകയാണ്. നിങ്ങൾ ചേസിസിനകത്ത് കയറ്റി വർക്ക് ചെയ്യിപ്പിക്കുന്ന സമയത്ത് നോയ്സും എല്ലാ കാര്യങ്ങളും ഒഴിവാകും. കറക്റ്റ് ഗ്രൗണ്ടിങ് ചെയ്യുന്ന സമയത്ത് തന്നെ എല്ലാം ഒഴിവാ ഒഴിവാവുന്നുമുണ്ട് ഇതിൻ്റെ കേസിൽ. സോ നമ്മളിങ്ങനെ ഗ്രൗണ്ട് സൈഡിൽ കൈ വയ്ക്കുമ്പോൾ അത് നല്ല രീതിയിൽ സൈലൻ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓപ്പണായിട്ട് ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് ചെറിയൊരു നോയ്സ് വരുന്നുണ്ട്. ചിലപ്പോൾ അത് നിങ്ങൾക്ക് വീഡിയോയിൽ കൂടെ അറിയാനും സാധിക്കുന്നതായിരിക്കും. സോ എന്തായാലും ഈ ഒരു ബോർഡ് ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യിപ്പിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞ് നല്ല പെർഫോമൻസ് കിട്ടുന്ന ഒരു ബോർഡാണ്. അതുകൂടാതെ തന്നെ അതേ സപ്ലൈ തന്നെ നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു ഫിൽറ്റർ വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പ്രൈസ് ഒരു ആയിരത്തി ഒരുന്നൂറിനകത്തൊക്കെ ഉള്ള പ്രൈസിലാണ് ഈ ഒരു ബോർഡ് വരുന്നത്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ പ്രൈസ് ഒരു മുന്നൂറ് മുന്നൂറ്റി ഇരുപത് ആ റേഞ്ചിനകത്താണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതിന് അടുത്ത് ഇതിൻ്റെ പ്രൈസ് ഈ ഒരു എസ് എം പി എസിൻ്റെ പ്രൈസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ആയിരത്തി എണ്ണൂറിനകത്തുള്ള പ്രൈസിൽ വാങ്ങാൻ പറ്റും. പക്ഷേ ഇതേപോലെയുള്ളൊരു നാൽപ്പത്തഞ്ച് സീറോ നാൽപ്പത്തഞ്ച് ഔട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ ഏകദേശം ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് വോൾട്ടിൻ്റെ ട്രാൻസ്ഫോമർ നിങ്ങൾ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ട്രാൻസ്ഫോമർ ടൊറോഡൽ വാങ്ങുവാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിൽ വില വരുന്നുണ്ട്. അതേ നേരെ പകുതി, ഏകദേശം പകുതി എന്ന് പറയാം, ആ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഈ ഒരു സാധനം കിട്ടുന്നുണ്ട്. അതും Rbl plus ഏറ്റവും നല്ല രീതിയിലുള്ള കമ്പോണൻസ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമ്മളെ മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും നല്ല രീതിയിലുള്ള കമ്പോണൻസ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ അവരുടെ Rbl പ്ലസിൻ്റെ എല്ലാ സാധനങ്ങളും വളരെ വിലക്കുറവും നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റുകളൊക്കെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഇത് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസൊക്കെ വരുന്നുണ്ട്. ഞാൻ തുടക്കം ആ ഒരു തുടക്കം കുറിക്കാൻ പോവുകയാണ്. അത് ഞാൻ വരുന്ന ദിവസങ്ങളിൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു ഒരു ബാസ് ബൂസ്റ്റഡ് സോങ്ങാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത്. കാര്യം ഇതെങ്ങനെയെങ്കിലും പ്രശ്നം ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനതങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഞാനൊരു ബേസ് ബൂസ്റ്റഡ് ആയിട്ടുള്ള സോങ് ഇട്ടിട്ട് ഞാനതൊന്ന് ചെക്ക് ചെയ്യുകയാണ്. ഓക്കെ, നമുക്ക് എന്തായാലും ടെസ്റ്റിംഗ് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നതൊരു ഇംഗ്ലീഷ് സോങ് ആണ്. അപ്പോൾ എന്തായാലും ഞാനതൊന്ന് ഇടാം. ആ സോങ്ങിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലോയിലും കുറച്ച് ഹൈയിലൊക്കെ പോകുന്ന രീതിയിലുള്ളൊരു ബേസാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് മെയിനായിട്ട് ഇംഗ്ലീഷ് സോങ്ങുകൾ നമ്മളെ വീഡിയോയിൽ ചെക്ക് ചെയ്ത് ഇപ്പോൾ ടെസ്റ്റിംഗ് വീഡിയോ ഞാൻ പ്രത്യേകിച്ച് സബ് ഊഫറൊക്കെ ചെക്ക് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ അതിന് പ്രധാന കാര്യം നമ്മൾ മലയാളം പാട്ടുകളിൽ അതുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ അത് വളരെ ചില ചുരുക്കം പാട്ടുകളിലാണ്. ഇംഗ്ലീഷ് സോങ് ആകുമ്പോൾ ബേസ് വളരെ ലോയിലും കുറച്ച് ഹൈയിലൊക്കെ പോകുന്ന രീതിയിലാണ് വരുന്നത്. അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് ഒരു പാട്ടിട്ട് ഞാൻ കാണിക്കാം നിങ്ങളെ. എയ്റ്റ് ഓംസ് സബ് ഊഫറാണ്. എയ്റ്റ് ഓംസ് സബ് ഊഫറിൻ്റെ പെർഫോമൻസ് ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. സെയിം ഇതേ സപ്ലൈയിൽ നിങ്ങൾക്ക് ഫോർ ഓംസ് ലോഡ് ചെയ്യണമെങ്കിൽ അടിപൊളിയായിരിക്കും. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ നല്ല രീതിയിലുള്ളൊരു ബീറ്റ് അല്ലെങ്കിൽ നല്ല രീതിയിലുള്ളൊരു ബേസ് നിങ്ങൾക്ക് ഇതിനകത്ത് കാണാണ്ട് സാധിക്കുന്നുണ്ട്. ഇപ്പം ഈ ഒരു ആർ ബി പ്ലസ് ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്ത് ചോദിക്കുന്നത് നല്ലതെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇതിന് നല്ല ഗെയിനുള്ള സബ് ഫിൽറ്റർ നിങ്ങൾ കൊടുക്കണം. പ്രത്യേകിച്ച് നിങ്ങൾ ഈ ഒരു board വാങ്ങുമ്പോൾ ഈ ഒരു ഫിൽറ്റർ വാങ്ങുന്നത് എന്തുകൊണ്ട് നല്ലതാണ്. കാര്യം നല്ല ഗെയിനുള്ള ഇതിന് കറക്റ്റ് മാച്ചിങ് ആയിട്ട് അവർ ചെയ്തിട്ടുള്ള ഒരു സബ് ഊഫറിൻ്റെ ഫിൽറ്ററാണ് ഈ ഒരു ഫിൽറ്റർ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് ഇത് വാങ്ങുമ്പോൾ ഇതും കൂടെ ഒന്ന് വാങ്ങുക. പിന്നെ ഇതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കിടിലം ബോർഡാണ്. കിടിലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പെർഫോമൻസ് കിട്ടുന്ന ഒരു board തന്നെയാണ് ഇത്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ല പയനിയറിന് പയനിയർ ടി എസ് ഡബ്ല്യു സീരീസിൽ അഞ്ഞൂറ് വാട്ട്സ് സിംഗിൾ മാഗ്നറ്റൊക്കെ വരുന്നതും അല്ലെങ്കിൽ ഡ്യുവൽ സോറി സിംഗിൾ മാഗ്നറ്റ് അല്ല സിംഗിൾ കോയിൽ വരുന്നത് ഡ്യുവൽ കോയിൽ വരുന്നത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. എയ്റ്റ് ഓംസിലും ടു ഓംസിലും നിങ്ങൾക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. പക്ഷേ ഇത് ടു ഓംസിലോട്ട് നിങ്ങൾ എന്തായാലും വർക്ക് ചെയ്യിപ്പിക്കണ്ട. ഫോർ ഓംസ് അല്ലെങ്കിൽ എയ്റ്റ് ഓംസിൽ വർക്ക് ചെയ്യിപ്പിക്കാനാണ് കമ്പനി പറയുന്നത്. ഫോർ ഹൺഡ്രഡ് വാട്ട്സിൻ്റെയൊക്കെ ഒരു sub woofer class A B വാങ്ങാൻ നിങ്ങൾക്ക് രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി മുന്നൂറ് ആ റേഞ്ചിലൊക്കെ വില വരുന്നുണ്ട്.
ആ ഒരു ഭാഗത്താണ് നിങ്ങൾക്ക് ഒരു ആയിരത്തി ഒരുന്നൂറിനകത്തുള്ള പ്രൈസിൽ നിങ്ങൾക്ക് ഈ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്ന Rbl പ്ലസിൻ്റെ നല്ല പെർഫോമൻസ് ഉള്ള കിടിലൻ ബോർഡ് തന്നെയാണിത്. ഒരുപാട് ആൾക്കാർ വാങ്ങി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഫസ്റ്റ് Rbl പ്ലസിൻ്റെ ഫസ്റ്റ് ഒരു റിവ്യൂ വീഡിയോ ചെയ്യുന്നത് ഞാൻ തന്നെയാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്. ഒരുപാട് ആൾക്കാർ റിവ്യൂ വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതിൽ അവർ കമ്പനി ഇറക്കിയിട്ട് ഫസ്റ്റ് ഒരു ടെസ്റ്റിംഗ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. കാര്യം ഈ ഒരു ബോർഡിൻ്റെ പ്രത്യേകത ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നു വീണ്ടും. ഈ സിനിമയൊക്കെ പ്രത്യേകിച്ച് ഇംഗ്ലീഷ് സിനിമ പോലുള്ള കാര്യങ്ങൾ കാണുന്ന ആൾക്കാർക്ക് വളരെ വളരെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ബോർഡ് തന്നെയാണിത്. കഴിഞ്ഞ പറ്റില്ലേ കുറച്ച് ലോയിൽ വരുന്ന സൗണ്ടുകൾ, ലോ ഫ്രീക്വൻസി പോലുള്ള സൗണ്ട് സൗണ്ടുകൾ നല്ല രീതിയിൽ ഇത് റെസ്പോൺസ് ചെയ്യും, ഇല്ലെങ്കിൽ നല്ല രീതിയിൽ ഇത് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. പ്രത്യേകിച്ച് പയനിയർ പോലുള്ള സബ് ഊഫറുകൾക്ക് കുറച്ചും കൂടെ നല്ല രീതിയിൽ ഇതിൻ്റെ വർക്കിംഗ് കിട്ടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിലവിലിപ്പോൾ എൻ്റെ കയ്യിൽ പയനിയർ ഇവിടെ ഇല്ല. പയനിയറിൽ ഞാൻ വർക്ക് ചെയ്യിപ്പിച്ചിട്ടുള്ള നേരത്തെ വർക്ക് ചെയ്യിപ്പിച്ചിട്ടുള്ളൊരു സാധനം തന്നെയാണിത്. ടി എസ് ഡബ്ല്യു സീരീസിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യിപ്പിക്കാം. പ്രത്യേകിച്ച് സിനിമ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഞാനിത് പ്രത്യേകം എടുത്തു പറയുന്നൊരു ബോർഡ് തന്നെയാണ്. പാട്ടിന് കൊള്ളൂലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാട്ടിന് നല്ലത് തന്നെയാണ്. പക്ഷേ ചില ബോർഡുകൾ പാട്ടിന് നല്ലതായിരിക്കും, പക്ഷേ സിനിമ കാണുന്ന സമയത്ത് അത് ആ ഒരു ലെവലിലേക്ക് വരത്തില്ല. പക്ഷേ ഈ ഒരു ബോർഡ് രണ്ടിനും നിങ്ങൾക്ക് പാട്ട് കേൾക്കുന്നതിനും സിനിമ കാണുന്നതിനും ഒരുപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ആക്ഷൻ മൂവീസൊക്കെ കാണുന്ന ആൾക്കാർക്ക് ഒരു സബ് ഊഫർ വയ്ക്കുന്ന സമയത്ത് ആക്റ്റീവായിട്ടോ അല്ലെങ്കിൽ പാസീവായിട്ടോ ഒക്കെ നിങ്ങൾ സബ് ഊഫർ നിർമ്മിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിനകത്ത് ഉൾപ്പെടുത്താവുന്ന ഒരു കിടിലൻ ബോർഡ് തന്നെയാണ് ഇത്. ഈ എസ് എം ബി എസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനകത്ത് പന്ത്രണ്ട് സീറോ പന്ത്രണ്ടിൻ്റെ ഔട്ട്പുട്ട് വരുന്നുണ്ട്, സീറോ ഫൈവ് വോൾട്ടിൻ്റെ ഔട്ട്പുട്ട് വരുന്നുണ്ട്, സീറോ ട്വൽവ് വോൾട്ട് വരുന്നുണ്ട് ഇവിടെ. പിന്നെ അതുകൂടാതെ തന്നെ ഇവിടെയാണ് ഹൈ വോൾട്ട് നമുക്കിവിടെ വരുന്നത്. അതുകൂടാതെ തന്നെ ഇതിനകത്ത് പ്രൊട്ടക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്. ഈ overload protections, short circuit protection, ഇങ്ങനെയുള്ള പല പ്രൊട്ടക്ഷൻസും ഇതിനകത്ത് വരുന്നുണ്ട്. നാൽപ്പത്തഞ്ച് സീറോ നാൽപ്പത്തഞ്ച് ഒരു പത്ത് ആമ്പിയറിനകത്തുള്ള ഔട്ട്പുട്ട് നമുക്കിതിനകത്ത് നിന്ന് എടുക്കാൻ പറ്റും. സബ് ഊഫറിന് ഉപയോഗിക്കാം, നിങ്ങൾക്ക് ചാനലിന് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ബോർഡ് സാധാരണ ക്ലാസ് ഡി ബോർഡുകളെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ചാനലിന് ഉപയോഗിക്കാൻ പറ്റത്തില്ല, സബ് ഊഫറിന് മാത്രമായിരിക്കും ഒരു സ്പെഷ്യൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബോർഡെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, നിങ്ങൾക്ക് ചാനലിനും സബ് ഊഫറിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബോർഡ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ഒരു പാട്ടും കൂടെ പ്ലേ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രോഡക്റ്റൊക്കെ നമുക്ക് ഏക ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ എൻ്റെ കയ്യിൽ തന്നെ ഇത് അവൈലബിൾ ആയിരിക്കും.
അപ്പോൾ ലാസ്റ്റ് പറയാണ്, ഇതിൻ്റെ ഒരു വർക്കിംഗ് ഇപ്പോൾ നിങ്ങൾ വീണ്ടും കണ്ടു. അപ്പോൾ ഇതിനകത്ത് എൻ്റെ വീട്ടിലെ ഡോറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു വൈബ്രേഷനാണ് നിങ്ങൾ ഇതിനകത്ത് കേൾക്കുന്നത്. അല്ലാതെ സബ് ഊഫറിൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ഡിസ്റ്റോർഷൻ, സാധാരണ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ക്ലാസ് ഡികൾ ഉപയോഗിക്കുമ്പോൾ ഒരു ലെവൽ കഴിയുമ്പോൾ അത് ഡിസ്ട്രോഷനായിട്ട് തോന്നും നമുക്ക്. അല്ലെങ്കിൽ സബ് ഊഫറിൻ്റെ വർക്കിങ് കുറച്ചും കൂടെ ഒരു കിർ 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 എന്നുള്ളൊരു സൗണ്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു Rbl പ്ലസിൻ്റെ ഒരു ബോർഡിൽ ആ ഒരു പ്രശ്നം നിലവിൽ ഇപ്പം കാണുന്നില്ല. അതുകൂടാതെ തന്നെ ഇപ്പം ഞാൻ മുകളിൽ ഫാൻ വരുന്ന സബ് ഊഫർ ഉണ്ടല്ലോ, അതിനും ഈ പ്രശ്നം ഞാൻ കണ്ടിട്ടില്ല. ബാക്കി ചില ക്ലാസ് ഡി ആംപ്ലിഫയറിൽ ഒരു ലെവൽ കഴിഞ്ഞ് നമ്മൾ വോളിയം കൂടി വരുമ്പോൾ അത് കിർ കിർ എന്നുള്ളൊരു സൗണ്ട്, കോയിൽ അടിക്കുന്ന പോലെ പേപ്പർ അടിക്കുന്ന പോലെയൊക്കെയുള്ള സൗണ്ട് നമുക്ക് കേൾക്കാറുണ്ട്. ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് മാക്സിമം ഇതിനകത്ത് ഇല്ലാതെ കിട്ടുന്നുണ്ട്. നമ്മൾ എ സി സപ്ലൈ കൊടുക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ഡി സി സപ്ലൈ നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സെക്ഷൻ ഒരല്പം ഇങ്ങോട്ട് നീക്കിയിരുന്നെങ്കിൽ എന്ന്, ഒരു പി സി ബിയുടെ നീളം ഒരല്പം കൂടെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് മാറ്റിയിരുന്നു എങ്കിൽ കൊള്ളാമായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം മാത്രമാണ് എനിക്ക് ഉള്ളത്. പക്ഷേ അതൊരു തെറ്റായിട്ട് പറയാൻ പറ്റില്ല. കാര്യം ഇതൊരു കോമ്പാക്റ്റായിട്ട് ചെയ്തിരിക്കുകയാണ് അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വേറെ സ്പേസ് ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് അവരത് ആ രീതിയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എസ് എം പി എസിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് നിങ്ങൾക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ടെസ്റ്റിംഗ് വീഡിയോ ആയിട്ടാണ് ചെയ്തത്. ഈ എസ് എം പി എസിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. കാര്യം അത് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ടാണ് പറഞ്ഞില്ലേ, ഒരു മൂന്ന് നാല് വോൾട്ടിൽ അവരിത് മൂന്ന് നാല് ടൈപ്പ് വോൾട്ടിൽ ഇത് ഇറക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ഞാനത് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ടെസ്റ്റിംഗ് വീഡിയോ നിങ്ങൾ കണ്ടു കാണും. സിനിമ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഉറപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോമ്പിനേഷനാണ് ഈ മൂന്നെണ്ണം, സ്പെഷ്യലി സിനിമ. സോ അതുകൂടാതെ പാട്ട് കേൾക്കുന്ന നല്ല ബേസ് ബൂസ്റ്ററായിട്ടുള്ള പാട്ട് കേൾക്കുന്ന അടിച്ചുപൊളി ടീമുകൾക്കും ഉപയോഗിക്കാം. പ്രത്യേകിച്ച് വാഹനങ്ങളിൽ, ഇൻവേർട്ടൊക്കെ ഉള്ള വാഹനങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു എസ് എം ബി എസ്, ഈ ഒരു ഫിൽറ്റർ, ഈ ഒരു സബ് ഊഫറിൻ്റെ board വാങ്ങി വച്ച് കഴിഞ്ഞാലുള്ള കാര്യം എന്ന് വെച്ചാൽ വളരെ ചിലവ് കുറവിൽ കുറവിൽ വളരെ പവർഫുള്ളായിട്ടൊരു ആംപ്ലിഫയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റേ വീഡിയോ കാണുന്നവർ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.